നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. സിപിഐ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ സിപിഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നടന്ന സമ്മേളനം സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി പി മുരളി ഉദ്ഘാടനം ചെയ്തു.
നിയമസഭയ്ക്ക് അകത്തും പുറത്തും തൊഴിലാളി വർഗത്തിനു വേണ്ടി കാനം നടത്തിയ പോരാട്ടങ്ങൾ അവിസ്മരണീയമാണെന്ന് സി പി മുരളി പറഞ്ഞു.
പ്രത്യേക കോളങ്ങളായിരുന്നു. ടിവിആർ ഷേണായിമാരെ പോലുള്ളവർ അത്തരം കോളങ്ങൾ വെച്ച് നിരത്തിയിരുന്നു. ആ സന്ദർഭത്തിലാണ് നിയമസഭയിൽ ഒരു ദിവസം അവസാന ഘട്ടത്തിൽ ഒരു ചർച്ച വന്നു. അപ്പൊ കാനം രാജേന്ദ്രൻ ഉന്നയിച്ചു, നിങ്ങളൊരു കമ്മീഷനെ നിശ്ചയിക്കും, എന്നിട്ട് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അസംഘടിത തൊഴിൽ വിഭാഗങ്ങളുടെ അടുത്ത് ചെന്ന് പഠിച്ച് ഒരു റിപ്പോർട്ട് അവതരിപ്പിക്കും. അതിനു മുമ്പൊന്നും ഈ നിയമസഭയിൽ അങ്ങനെയൊന്നും ഒരു ചർച്ചയുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ആ കേരള നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എന്ന ഒരു ക്ഷേമനിധി ബോർഡ് രൂപീകരിക്കപ്പെടുന്നത്. ആദ്യം 5 ലക്ഷം രൂപ ഗവൺമെന്റ് തന്നാ മതി, ബാക്കി കാര്യം ഈ ക്ഷേമനിധി ബോർഡ് തന്നെ ഉണ്ടാക്കിക്കൊള്ളുമെന്നായിരുന്നു വ്യവസ്ഥ. 5 ലക്ഷം രൂപ ക്ഷേമനിധി ബോർഡിന്റെ ആദ്യകാല പ്രവർത്തനത്തിന് വേണ്ടി നീക്കിവെച്ച അതേ ക്ഷേമനിധി ബോർഡിൽ നിന്നാണ് ഒരു ദശാബ്ദകാലം കഴിഞ്ഞപ്പോൾ 250 കോടി രൂപയോളം കലക്ടർമാർ മുതൽ വില്ലേജ് ഓഫീസർമാർ വരെ, എസ്പിമാർ മുതൽ സാധാ പോലീസുകാർക്ക് വരെ ശമ്പളം കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ.
ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. C P Shaijan, Thavam Balakrishnan, Vellora Rajan, A Pradeepan, K V Babu, C Vijayan തുടങ്ങിയവർ സംസാരിച്ചു.